ഒന്നാം വിള നെല്ല് സംഭരണം തുടങ്ങാത്തതിൽ പ്രതിഷേധിച്ച് കുഴൽമന്ദം ബ്ലോക്ക് പാടശേഖര സമിതി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേറിൽ ചവിട്ടി പ്രതീകാത്മക സമരം നടത്തി. കമ്മിറ്റി ചെയർമാൻ കെ വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ദ്രോഹം ചെയ്യും നിങ്ങളെ, കർഷക ദ്രോഹം ചെയ്യും നിങ്ങളെ, ചരിത്രം നിങ്ങൾക്ക് മാപ്പ് തരില്ല. ചരിത്രം നിങ്ങൾക്ക് മാപ്പ് തരില്ല. ചരിത്രം നിങ്ങൾക്ക് മാപ്പ് തരില്ല. ചരിത്രം നിങ്ങൾക്ക് മാപ്പ് തരില്ല. ഭരണകൂട ചാരന്മാരെ, ഭരണകൂട ചാരന്മാരെ, ഭരണകൂട ചാരന്മാരെ, ഭരണകൂട ചാരന്മാരെ.
കർഷകരെ അവഗണിക്കുന്നതും അവഹേളിക്കുന്നതും സർക്കാർ ശീലമാക്കി. കർഷക ശക്തി എന്തെന്ന് തെരഞ്ഞെടുപ്പിൽ കാണാമെന്നും സമരക്കാർ പറഞ്ഞു. ഒന്നാം വിള കൊയ്ത്ത് കഴിഞ്ഞ് ആഴ്ചകൾ പിന്നിട്ടിട്ടും സംഭരണം ആരംഭിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് കർഷകർ ചേറിൽ ചവിട്ടി നിന്ന് സമരം ചെയ്തത്. നെല്ല് സംഭരണ കാര്യത്തിൽ സ്വകാര്യ മില്ലുകാരെ സഹായിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ചേറിൽ പണിയാൻ കർഷകരുള്ളത് കൊണ്ടാണ് ചോറിൽ കൈവെക്കുന്നതെന്ന കാര്യം സർക്കാർ മറക്കരുത്. കർഷക ശാപമെന്തെന്ന് സർക്കാർ തിരിച്ചറിയുമെന്നും സമരക്കാർ പറഞ്ഞു. Coordination committee vice chairman I C ബോസിന്റെ അധ്യക്ഷതയിലായിരുന്നു പ്രതീകാത്മക സമരം. ചെയർമാൻ കെ എ വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. P R Karunakaran, M C Muraleedharan, Sajeesh Kuthanur, P V Suresh Kumar, K C Ashokan, Raghu Mathur, K Appu, K Unnikrishnan, C Prakashan, N Padmini, M D Rainsingh, M R Vijayasankar എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free wifi connection free ആയി കണക്ട് ആവൂ.